തൃപ്രയാർ ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഓണാഘോഷം നടത്തി. ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മാനേജ്മെന്റും സ്റ്റാഫ് അംഗങ്ങളും ചേർന്ന് പൂക്കളമിട്ട് ആരംഭിച്ച ഓണാഘോഷത്തിൽ വിവിധ കലാപരിപാടികൾ, വിവിധ മത്സരങ്ങൾ എന്നിവ നടത്തി. തുടർന്ന് ഉച്ചയ്ക്ക് ഓണസദ്യയും നടന്നു. ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട് ചെയർമാൻ രാജൻ ചെമ്പാറയും കുടുംബവും വിശിഷ്ടാതിഥികളായി. ഇഷാര എം ഡി സാഗർ പോട്ടയിൽ ഇഷാരയുടെ എല്ലാ കസ്റ്റമേഴ്സിനും ഓണാശംസകൾ നേർന്ന് സംസാരിച്ചു.
ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ എല്ലാ മാന്യ ഉപഭോക്താക്കൾക്കും സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഒരു പൊന്നോണാശംസകൾ എൻ്റെയും ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മാനേജ്മെൻറ്റ് സ്റ്റാഫിൻ്റെ ആഭിമുഖ്യത്തിൽ നേർന്നുകൊള്ളുന്നു.
P R O Ubaidu, shop manager Jinson Mangalam എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് അംഗങ്ങളായ ശ്യാംലാൽ, പ്രണവ്, വിനേഷ്, വിഘ്നേശ്വർ, റിജേഷ്, ലത, സൗമ്യ, മറ്റു സ്റ്റാഫ് അംഗങ്ങളും പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഇഷാരയുടെ കൊടകര ബ്രാഞ്ച് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇഷാരയുടെ തൃപ്രയാർ, കൊടകര ഷോപ്പുകളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന രണ്ട് ദമ്പതിമാർക്ക് മലേഷ്യയിലേക്ക് അവസരം ഒരുക്കിയിട്ടുണ്ടെന്ന് ഇഷാര എം ഡി രാജൻ ചെമ്പാറ പറഞ്ഞു.
ഇഷാര ഗോൾഡ് ഡയമണ്ടിൻ്റെ ഓണാശംസകൾ. തൃപ്രയാർ.